ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ ഈ സോഫയൊന്ന് നോക്കി, നല്ല അടിപൊളി സോഫയല്ലേ? ഇത് കസ്റ്റമർ താല്പര്യപ്രകാരം അവരുടെ വീട്ടിൽ പോയത് അളവെടുത്ത് ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. അവർ പറഞ്ഞതുപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട കളർ കൊടുത്തപ്പോൾ നല്ല അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല, നല്ല സ്പ്രിങ് വരുന്ന മോഡലായതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായി ഇരിക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ LYCA furniture Lyca special offer ഇപ്പോൾ മാത്രമാണ് കേട്ടോ. നിങ്ങൾ ഈ സ്പെഷ്യൽ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 63% വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ ആ കസ്റ്റമറുടെ വീട്ടിൽ പോകാനുള്ള ചെയറുകളും ഡൈനിങ് ടേബിളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ കിടിലം ബെഡ്റൂം സെറ്റും അതുപോലെ തന്നെ ഒക്കെ കസ്റ്റമൈസ്ഡാണ്. അവരുടെ വീട്ടിൽ പോയി അളവെടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഒക്കെ നമ്മൾ കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. നേരത്തെ നോക്കി, നല്ല കിടിലൻ അലമാരയും 3 ഡോർ അലമാരയും നല്ല സ്പേസ് വരുന്ന മോഡലുകളൊക്കെയാണ്. അപ്പോൾ നല്ലൊരു ഡ്രസ്സിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ്ങും നല്ല നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. അത് 3 ഡോർ അലമാരൊക്കെ നോക്കി, അടിപൊളി 3 ഡോർ അലമാരയാണ്. നല്ല കുറഞ്ഞ പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകളുമാണ്. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. സോഫയായാലും അതും ഡൈനിങ് ടേബിളായാലും ബെഡ്റൂം സെറ്റായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ബോർഡിലായാലും മരത്തിലായാലും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ഫർണിച്ചറുകൾ സുഖമായി എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ ഓഫർ കഴിയുന്നതിന് മുന്നേ വന്നാൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് LYCA FURNITURE വന്നോളൂ. നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. പെട്ടെന്ന് നമ്മൾ വാട്സപ്പുമായി ബന്ധപ്പെട്ടോളൂ, മെസ്സേജ് അയച്ചോളൂ. കിടിലൻ ഓഫറാണ്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. അവർക്കെങ്കിലും ഈ ഓഫർ ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഞങ്ങൾ ലൈക്കിൽ വെച്ച് കാണാം. Okay, bye. എല്ലാം ഹൈ ക്വാളിറ്റി ഫർണിച്ചറാണ്. പെട്ടെന്ന് തന്നെ വന്നോളൂ.